ഗ്രേസമ്മയാണെങ്കിലും അവരുടെ മകൻ്റെ റൂമിൻ്റെ പുറത്ത് നിന്നിട്ട് ഇങ്ങനെ അകത്തേക്ക് നോക്കിയിട്ട് രേവതിക്കുട്ടി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി അകത്തുനിന്ന് വിളി കേൾക്കും, ഞാനിവിടെ ഉണ്ട്, ഇങ്ങോട്ട് കയറി വാ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ റൂമൊക്കെ നന്നായിട്ട് ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ രേവതിക്കുട്ടി. അവിടെ കുറേ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതെല്ലാം അവിടെ നന്നായിട്ട് തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രേസമ്മ പറയും, ഇപ്പോൾ ഒരു അൽത്താരയുടെ മുന്നിൽ നിൽക്കുന്ന പോലെ ഉണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ രേവതിക്കുട്ടിയാണെങ്കിലും പറയാണ്, നമ്മൾ സ്നേഹിക്കുന്നവരുടെ റൂമെല്ലാം നമ്മൾ ഇങ്ങനെ വേണം വെക്കാൻ, ഇതുവരെ ഇതിങ്ങനെ അടച്ചിട്ടിട്ട് ഇങ്ങനെ ഏട്ടനെ ഒറ്റപ്പെടുത്തിയില്ലേ എന്ന് പറയും കേട്ടോ. നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്നും ഇവിടെ വന്നിരുന്ന് സംസാരിക്കണം കുറച്ച് സമയം, അപ്പോൾ നമുക്ക് അവരെ മനസ്സിൽ കാണാൻ പറ്റും, നമുക്ക് ഇങ്ങനെ അവരോട് സംസാരിക്കാനും ഒക്കെ പറ്റുമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗ്രേസമ്മയ്ക്കാണെങ്കിലും ആകെ സങ്കടമൊക്കെ ആവുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ അവർ മകൻ്റെ ബെഡിലിരുന്നിട്ട് ഇങ്ങനെ അവിടേക്ക് ഇങ്ങനെ ഒന്നിങ്ങനെ തലകൂടിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ എത്ര സമയം ഇങ്ങനെ അവനോട് ഇങ്ങനെ ഇവിടെ ഇരുന്ന് സംസാരിക്കാറുണ്ടായിരുന്നു എന്നറിയോ. പിന്നെ അവൻ തന്നെ പറയും, മമ്മി പോ, എനിക്ക് ഉറങ്ങണമെന്ന്, ഇപ്പം എൻ്റെ ശല്യമൊന്നും ഇല്ലാതെ ഇല്ലല്ലോ, അവൻ ഏത് സമയം ഉറങ്ങാലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സങ്കടപ്പെടുമ്പോൾ രേവതിക്കുട്ടിക്കും ആകെ സങ്കടമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൻറ്റി കരയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഗ്രേസമ്മേനെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ, തോളിലേക്കൊക്കെ ഇങ്ങനെ കിടത്തിയിട്ട്. പിന്നീട് ബാലചന്ദ്രനാണെങ്കിലും വീട്ടിലേക്ക് വരുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ വീട്ടിലേക്ക് വന്ന് ഗേറ്റൊക്കെ അങ്ങ് തള്ളി തുറന്ന് ആ ഒരു ദേഷ്യം മുഖത്ത് കാണാനുണ്ടായിരുന്നു കേട്ടോ. അലീനെ വിളിച്ച് പറഞ്ഞിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗേറ്റൊക്കെ തള്ളി തുറന്നാണ് അകത്തേക്ക് കയറുന്നത്. വന്ന് കയറിയ ഉടനെ തന്നെ അവിടെ രോഹിത്തിൻ്റെ ബൈക്ക് ഉണ്ടോയെന്ന് നോക്കുന്നുണ്ട്. ബൈക്കും കൂടെ കാണുമ്പോൾ ആകെ ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് ഇതേ സമയം രോഹിത്തിൻ്റെ മുറിയിലാണെങ്കിൽ വീണ്ടും റൊമാൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രോഹിത്താണെങ്കിലും മെല്ലെ ഇങ്ങനെ ആ പെൺകുട്ടിയുടെ കൈയൊക്കെ പിടിച്ച് ഒന്നിങ്ങനെ അടുത്തേക്ക് ഇങ്ങനെ വരുന്ന സമയത്താണ് ഡോറിനിങ്ങനെ തട്ടുന്ന ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ റൂബി ചോദിക്കുന്നുണ്ട്, രോഹിത്തിൻ്റെ കൂടെയുള്ള പെൺകുട്ടിയുടെ പേര് റൂബി എന്നാണ് കേട്ടോ. അപ്പോൾ റൂബി ചോദിക്കുന്നുണ്ട് ആരാണ് അത് എന്നിങ്ങനെ ചോദിക്കും. അവളായിരിക്കും എന്ന ദേഷ്യത്തോടെ രോഹിത് പറയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ഡോറിന് തട്ടുന്ന ശബ്ദം കേൾക്കുന്ന സമയത്ത് രോഹിത്താണെങ്കിലും ഇങ്ങനെ തെറി പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വാതിൽ തുറക്കുന്നത്. അപ്പോൾ നിൽക്കുന്നത് ബാലചന്ദ്രനായിരിക്കും. അപ്പോൾ ഒരു ഞെട്ടൽ ഞെട്ടുന്നുണ്ട് കേട്ടോ രോഹിത്താണെങ്കിലും. അച്ഛനായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോൾ നീ ഇന്ന് കോളേജിൽ പോയില്ലേ എന്ന് രോഹിത്തിനോട് ബാലേന്ദ്രൻ ചോദിക്കുകയാണ്. അപ്പോൾ പോയി എന്ന് പറയും കേട്ടോ. പിന്നെ നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ അതെനിക്ക് ഒരു തലവേദന, അതുകൊണ്ട് വന്നതാണ്, മൈഗ്രെയിൻ ആണെന്ന് തോന്നുന്നുണ്ട് എന്ന് പറയും കേട്ടോ. രോഹിത് തലവേദനയാണെന്ന് പറയുമ്പോൾ ഒന്നിങ്ങനെ ആക്കിക്കൊണ്ട് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഓ തലവേദനയാണോ എന്ന് ചോദിക്കും കേട്ടോ. എന്നിട്ട് രോഹിത്തിനോട് പറയാണ്, നിൻ്റെ മുറിയിൽ ഞാൻ ഇന്നലെ ഒരു സാധനം മറന്നു വെച്ചു എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്താ അതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ അതൊരു ചെറിയ കീ ആണ് എന്ന് പറയും. അപ്പോൾ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രോഹിത് അവിടേക്ക് പോയിട്ട് തിരയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ബാലേന്ദ്രനും റൂമിൽ കയറുന്നുണ്ട്. അപ്പോൾ രോഹിത്താണെങ്കിലും അവിടേക്ക് നോക്കിയിട്ട് ഇവിടെയൊന്നും ഇല്ല അച്ഛാന്ന് പറയും. അപ്പോൾ അത് നീ നോക്കിയിട്ടാണ്, ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രനാണെങ്കിലും അവിടേക്ക് ഇങ്ങനെ തിരയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇവിടെ എന്തോ ഒരു ശബ്ദം കേട്ടതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അത് ചിലപ്പോൾ ജനലിൽ ഇങ്ങനെ കാറ്റിനടഞ്ഞതായിരിക്കും എന്ന് പറയുമ്പോൾ അങ്ങനെയല്ലല്ലോ എനിക്ക് തോന്നിയത്, ബാത്റൂമിൻ്റെ ഡോർ അടയുന്ന പോലെയാണ് തോന്നിയതെന്ന് പറയുമ്പോൾ അത് അച്ഛന് തോന്നിയതായിരിക്കും, അച്ഛൻ്റെ കീ ഇവിടെയൊന്നും ഇല്ല എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും ബെഡിൽ കിടന്നിട്ട് റൂബിയുടെ ഫോണ് ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാരുടെ ഫോണാ, നിൻ്റെ ഫോണല്ലല്ലോ, അത് കിടന്നിട്ട് അതാ വൈബ്രേറ്റ് ചെയ്യുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ അതെൻ്റെ ഫ്രണ്ടിൻ്റെ ഫോണാണെന്നിങ്ങനെ രോഹിത് ഇങ്ങനെ ഒരു വിക്കിക്കൊണ്ട് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു.
അപ്പോൾ എന്നിട്ട് നിൻ്റെ ഫ്രണ്ട് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ബാലേന്ദ്രൻ അവിടെ ഒരു സെർച്ച് നടത്തുന്നുണ്ട്. അപ്പോഴേക്കും ബാത്റൂമിൻ്റെ ഡോറ് ലോക്ക് ചെയ്തതായിരിക്കും. അപ്പോൾ ആരാണ് അതിൻ്റെ ഉള്ളിലെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അതെൻ്റെ ഫ്രണ്ടാണെന്ന് പറയും. ആ എന്നാൽ പിന്നെ ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം, നിൻ്റെ ഫ്രണ്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ബാലേന്ദ്രൻ റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. ബാലേന്ദ്രൻ അങ്ങ് ഇറങ്ങി പോകാൻ കാത്തു നിൽക്കുകയാണ് രോഹിത് ഡോർ അടയ്ക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അകത്ത് ആകെ ഒരു വെപ്രാളത്തിൽ നടക്കുകയാണ് കേട്ടോ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ കുറേ സമയം അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ബാലേന്ദ്രനാണെങ്കിലും പുറത്ത് നല്ല ടെൻഷനിലാണ് കേട്ടോ നിൽക്കുന്നത്. പിന്നീട് മെല്ലെ ചെന്നിട്ട് ബാത്റൂമിൻ്റെ ഡോറ് തട്ടിയിട്ട് റൂബി വാതിൽ തുറക്കുക എന്ന് പറയും കേട്ടോ. അപ്പോൾ റൂബി ആണെങ്കിലും വാതിൽ തുറന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു അച്ഛനായിരുന്നോ എന്ന് കേട്ടോ. അപ്പോൾ അച്ഛനാണെന്ന് പറയും. അച്ഛൻ പോയില്ലേ, അച്ഛൻ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു വിട്, എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കുകയെന്ന് പറയുന്നുണ്ടായിരുന്നേ. ഈ റൂമിൽ നിന്ന് പുറത്ത് കിടക്കാൻ വേറെ വഴിയൊന്നുമില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം നീ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് കാര്യമൊന്നുമില്ല, നിനക്ക് പുറത്തിറങ്ങണമെങ്കിൽ അച്ഛൻ്റെ മുന്നിലൂടെ മാത്രമേ പോകാൻ പറ്റുള്ളൂ, നീ ഇങ്ങോട്ട് വാന്ന് പറയും കേട്ടോ. എന്തായാലും നീ എങ്ങനെയെങ്കിലും അച്ഛനെ ഒന്ന് പറഞ്ഞു വിട്, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഞാൻ ഇങ്ങോട്ട് വരുന്നില്ല എന്ന്, എന്നെ നിർബന്ധിച്ച് നീ കൊണ്ടുവന്നതല്ലേ, ഇതിപ്പോൾ വല്ലാത്ത ചതിയായി പോയല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ രോഹിത്താണെങ്കിലും പറയുകയാണ് നിനക്ക് പുറത്ത് പോകണമെങ്കിൽ എന്തായാലും അച്ഛൻ്റെ മുന്നിൽ കൂടെ മാത്രമേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് പിന്നെ ഡോറ് തുറക്കാൻ പോകുമ്പോൾ വീണ്ടും റൂബി തടയാണ് കേട്ടോ. രോഹി വേണ്ട രോഹി, എനിക്ക് പേടിയാണെന്ന് പറഞ്ഞ് ഡോറ് തുറക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. അവിടെ തന്നെ അങ്ങ് നിൽക്കുകയാണ്. ഇതേ സമയം ബാലേന്ദ്രനാണെങ്കിലും പുറത്ത് ഭയങ്കര ടെൻഷനിലാണ്. അപ്പോൾ അവർ ഇങ്ങനെ ഡോറൊന്നും തുറക്കുന്നില്ല എന്ന് കാണുമ്പോൾ വീണ്ടും ബാലേന്ദ്രൻ വന്നിട്ട് ഡോറിനെ തട്ടുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും രോഹിത്തിനാണെങ്കിലും പിന്നെ വാതിൽ തുറക്കില്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. രോഹിത് വാതിൽ തുറന്നിട്ട് എന്താ അച്ഛാന്ന് ചോദിക്കൂട്ടോ ദേഷ്യപ്പെട്ടുകൊണ്ട്. അപ്പോൾ എന്താണെന്ന് നിനക്കറിയില്ലേ, ഞാൻ നിൻ്റെ ഫ്രണ്ടിനെ കാത്തല്ലേ ഇവിടെ നിൽക്കുന്നത്, ഇതുവരെ ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങിയില്ലേ എന്ന് ചോദിക്കൂട്ടോ. അപ്പോൾ അച്ഛൻ എന്തിനാ ഇതിലൊക്കെ ഇടപെടുന്നത്, എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിനെ വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള അവകാശമില്ലേ, ഇതെന്താ ഉഗാണ്ടയാണോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു നിൻ്റെ ഫ്രണ്ടിനെ ഞാനും ഒന്ന് കാണട്ടെടാ, നിനക്ക് ചിലവിന് തന്ന് നിന്നെ പഠിപ്പിക്കുന്നതൊക്കെ ഞാൻ തന്നെയല്ലേ, അപ്പം നിൻ്റെ ഫ്രണ്ടിനെ ഞാനും ഒന്ന് കാണട്ടെ, നിനക്ക് അതിന് പ്രായപൂർത്തിയൊന്നും ആയിട്ടില്ലല്ലോ, അങ്ങനെ ആയോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ രോഹിത് അവിടെ തടഞ്ഞു നിൽക്കുമ്പോൾ മാറി നിൽക്കടാ, എൻ്റെ തനി സ്വരൂപം പുറത്തെടുപ്പിക്കരുത് എന്ന് പറഞ്ഞ് തള്ളി കയറുകയാണ് കേട്ടോ ബാലേന്ദ്രൻ റൂമിലേക്ക്. അപ്പോൾ റൂബി അവിടെ നിൽക്കുന്നത് കാണുമ്പോൾ ഇതാണോ നിൻ്റെ ഫ്രണ്ട് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ രോഹിത് ഒരു കൂസലും ഇല്ലാതെ പറയുന്നുണ്ടായിരുന്നു അതെ ഇത് തന്നെയാണ് എൻ്റെ ഫ്രണ്ട്, അതിനിപ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ രോഹിത്തിനോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ക്ലാസ്സും കട്ട് ചെയ്തിട്ട് ആരുമില്ലാത്ത സമയത്ത് ഒരു വീട്ടിലേക്ക് ഒരു പെൺകുട്ടീനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഇങ്ങനെ റൂമിൽ കതകടച്ചിരിക്കുന്നത് ശരിയായ പ്രവൃത്തിയാണോ എന്ന് ചോദിച്ച് രോഹിത്തിൻ്റെ കർണം നോക്കി ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ദേഷ്യമുണ്ട് കേട്ടോ രോഹിത്തിനാണെങ്കിലും. പിന്നീട് റൂബിനോട് ചോദിക്കുകയാണ് നിൻ്റെ പേരെന്താണെന്ന് ചോദിക്കും. അപ്പോൾ റൂബി ഐസക് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഐസക് ആരാ, അച്ഛനാണോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നേ. അച്ഛൻ എന്താ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതുപോലെ തന്നെ റൂബിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു നിങ്ങൾ ഈ ചെയ്ത പ്രവൃത്തി ശരിയാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ റൂബി പറയാണ് അതിന് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇതൊക്കെ ന്യൂജൻ പിള്ളേർ ചെയ്യുന്നത് തന്നെയാണെന്ന് പറയുമ്പോൾ ഓഹോ അങ്ങനെയാണോ, എന്നാൽ പിന്നെ ഞാൻ നിൻ്റെ അച്ഛനെ വിളിച്ചിട്ട് കാര്യം പറയാം, നിൻ്റെ അച്ഛൻ വന്നിട്ട് തീരുമാനിക്കട്ടെ ഇതൊക്കെ മോള് ചെയ്തത് ശരിയാണോ എന്നുള്ളത്, അത്രയ്ക്ക് സ്വാതന്ത്ര്യം മോള് നിന്നെ മോൾക്ക് കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് അറിയണമല്ലോ എന്ന് പറയാണ് കേട്ടോ. അതും കൂടെ ബാലേന്ദ്രൻ പറഞ്ഞു കഴിയുമ്പോഴേക്കും റൂബിക്ക് ആകെ പേടിയാവുന്നുണ്ട്. വിളിക്കില്ല അങ്കിളെ, എങ്ങനെ പപ്പ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കൊല്ലുമെന്ന് പറയാണ്. അപ്പോൾ എന്തായാലും ബാലേന്ദ്രൻ പറയാണ് ഇത്തവണത്തേക്ക് ഞാൻ ക്ഷമിച്ചിട്ടുണ്ട്, ഇനി ഇത് ആവർത്തിക്കരുത് എന്ന് പറയട്ടോ. അപ്പോൾ ശരിയെന്ന് പറയും. എന്നാൽ പിന്നെ പൊയ്ക്കോന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ എന്തായാലും ഇങ്ങനെ റൂബി പോകാനായിട്ട് നിൽക്കുമ്പോൾ ഒറ്റയ്ക്ക് പോവുമോ ചോദിക്കും കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്ക് പോയിക്കോളാന്ന് പറയുകയാണ്. അപ്പോൾ റൂബി ബാഗൊന്നും എടുക്കുന്നില്ല കേട്ടോ. ആ ബാഗ് നിൻ്റെതല്ലേ, അതും കൂടെ എടുത്തിട്ട് പോകാമെന്ന് പറയുമ്പോൾ റൂബി ആണെങ്കിലും ആ ബെഡിൽ നിന്ന് ബാഗൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോകുന്നുണ്ട്. രോഹിതാണെങ്കിലും ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. പിന്നെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ കാണിക്കുന്നുണ്ട്. രോഹിത് റൂമിലുണ്ടായിരുന്ന സകല സാധനങ്ങളും വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട്. അതിന് വഴക്ക് പറയുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രൻ. അലീനയ്ക്ക് ഈ കാര്യമൊക്കെ അറിയുമ്പോൾ ആകെ സങ്കടമാവുന്നുണ്ട്. ഇതിപ്പോൾ ദേഷ്യവും വൈരാഗ്യവും ആർക്ക് വേദനിച്ചാലും എനിക്ക് വേദനിക്കും എന്നൊക്കെ ബാലേന്ദ്രനോട് പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് രോഹിത്താണെങ്കിലും ദേഷ്യത്തോടെ ഇറങ്ങി പോകുന്ന കാണിക്കുന്നുണ്ട്. പിന്നെ ഹരിയുമായിട്ട് എന്തോ പരിപാടി ഒപ്പിക്കാനുള്ള പ്ലാൻ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. രണ്ടുപേരും ഇങ്ങനെ കൈയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നീ എൻ്റെ കൂടെ നിൽക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ ഹരി ചോദിക്കുമ്പോൾ രോഹിത്താണെങ്കിലും അത് സമ്മതിക്കുന്നുണ്ട്. അപ്പം നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ ആയിട്ട് ഇത്രയൊക്കെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. റിവ്യൂ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.